സൂപ്പർ താരങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന പലരുടെയും വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ വൈറലാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ കുഞ്ഞ് ആരാധികയുടേതായി സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ ആരാധകർ പറഞ്ഞു ആ കുഞ്ഞുമോൾക്ക് ആ ഭാഗ്യമുണ്ടാകട്ടെ എന്ന്. ഇപ്പോഴിതാ ആ ഭാഗ്യത്തിൽ എത്തി നിൽക്കുന്ന കുഞ്ഞ് ആരാധികയെ കണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. പ്രിയതാരം mohanlal ഇനെ കാണുക എന്ന സ്വപ്ന സാഫല്യം നേടി ഒരു കുഞ്ഞ് ആരാധിക. സോഷ്യൽ മീഡിയയിൽ കല്ലു എന്ന് അറിയപ്പെടുന്ന ബേബി നമസ്വി ആണ് തന്റെ ആഗ്രഹം പൂർത്തിയാക്കിയത്. ലാലേട്ടനെ കാണാൻ വലിയ പൂച്ചെണ്ടുമായാണ് കല്ലു എത്തിയത്. ലാലേട്ടനെ കാണാൻ കല്ലു എത്തുന്ന വീഡിയോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. ലാലേട്ടന്റെ പൊന്നുമോള നീ എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ അമ്മ കല്ലുവിനോട് ഒരു സർപ്രൈസ് പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. എന്തായിരിക്കുമെന്ന് കല്ലുവിനോട് ചോദിക്കുമ്പോൾ ആദ്യം തെറ്റായ ഉത്തരമാണ് നൽകുന്നത്. കല്ലുവിന് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണെന്നും കല്ലു ഭയങ്കരമായി ആഗ്രഹിച്ച കാര്യമാണെന്നും അമ്മ പറയുമ്പോൾ ലാലേട്ടൻ എന്ന മറുപടിയാണ് കല്ലു നൽകിയത്. അതുതന്നെയാണെന്നും കല്ലുവിനെ കാണാൻ ലാലേട്ടൻ വിളിച്ചിട്ടുണ്ടെന്നും ഇന്ന് പോകാമെന്നും പറയുമ്പോൾ ആദ്യം കല്ലു തുള്ളിച്ചാടുന്നത് കാണാം. അതിനുശേഷം സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുന്ന കുഞ്ഞ് ആരാധികയാണ് കാണാൻ കഴിയുന്നത്. അടുത്തതായി ലാലേട്ടനെ കാണാൻ സന്തോഷത്തോടെ പോകുന്ന കല്ലുവിനെയാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നതും. മനോഹരമായ നീല നിറത്തിലുള്ള ഉടുപ്പൊക്കെ ഇട്ട് മുടി രണ്ടു വശത്തേക്കും കൊമ്പ് കെട്ടി ബൊക്കയുമായി കല്ലു ലാലേട്ടനെ കാണാൻ എത്തിയത്. mohanlal ഇനൊപ്പം അച്ഛനും അമ്മയും ചേർന്ന് കല്ലു ഫോട്ടോ എടുക്കുകയും ചെയ്തു. കല്ലുവിന് mohanlal ഓട്ടോഗ്രാഫ് നൽകുകയും ചെയ്തു. ലാൽ കെയർ ഖത്തർ ആയിരുന്നു കല്ലുവിന് mohanlal ഇനെ കാണാനുള്ള അവസരം ഒരുക്കി കൊടുത്തത്. ഇപ്പോൾ കല്ലുവിന്റെ ആഗ്രഹം സഫലമായ കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ വൈറലും.